ലക്ഷങ്ങൾ മുടക്കി ഒലവക്കോട് പണികഴിപ്പിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് കം കംഫർട്ട് സ്റ്റേഷൻ്റെ മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. ഒരുപാട് വർഷമായിട്ടും ഇതിൻ്റെ പണി പകുതി നിലച്ച അവസ്ഥയിലാണ്. സന്ധ്യയായാൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപാനികളുടെയും അഴിഞ്ഞാട്ടമാണ്. ദിവസേന ഇതിലെ കടന്നു പോകുന്ന വഴിയാത്രക്കാരും അതുപോലെ ഇവിടെയുള്ള കച്ചവടക്കാരും വഴിയരികിൽ നിന്നുള്ള മലമൂത്ര വിസർജനത്തിൻ്റെ അതിരൂക്ഷമായ ഗന്ധം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ദീർഘദൂര യാത്ര കഴിഞ്ഞ് ട്രെയിനിലും മറ്റും വരുന്ന യാത്രക്കാർക്ക് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണമെങ്കിൽ ഇവിടുത്തെ ലോഡ്ജുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ലോഡ്ജിലാണെങ്കിൽ ഒരു മണിക്കൂറിന് ഈടാക്കുന്നത് ഒരു ദിവസത്തെ അഞ്ഞൂറോ ആയിരമോ വാടകയാണ്. ഈ കംഫർട്ട് സ്റ്റേഷൻ ഇവിടെ യാഥാർത്ഥ്യമായാൽ ഒരുപക്ഷെ ഇതിനൊക്കെ ഒരു ആശ്വാസമാകും. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ ഇതിനൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്നാണ് ഇവിടെയുള്ള ഇതിലെയുള്ള യാത്രക്കാരുടെയും കച്ചവടക്കാരുടെയും ആവശ്യം.